ഹേ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളുടെ സ്വന്തം ആലത്തൂർ പോലീസ് സ്റ്റേഷനിലാണ്. രാജ്യത്തിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനിലുള്ള അഞ്ചാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് നമ്മളുടെ ആലത്തൂർ പോലീസ് സ്റ്റേഷനാണ്. എന്തുകൊണ്ട് മറ്റുള്ള പോലീസ് സ്റ്റേഷനുകളെ അപേക്ഷിച്ച് ആലത്തൂർ പോലീസ് സ്റ്റേഷൻ വ്യത്യസ്തമാവാൻ കാരണം നമുക്ക് CSRൻ്റെ അടുത്ത് തന്നെ ഒന്ന് ചോദിച്ചിട്ട് വരാം.
ഇത് ഈയൊരു അവാർഡ് നിർണയത്തിൽ പ്രധാനമായിട്ടും നോക്കിയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് നിലവിലുള്ള പോലീസ് സ്റ്റേഷനിലെ ഭൗതിക സാഹചര്യങ്ങൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലെ ഒട്ടുമിക്ക സ്റ്റേഷനുകളിലും ഏകദേശം ഒരുവിധം എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ അതിനകത്ത് കുറച്ച് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഞങ്ങളത് ഉള്ള സൗകര്യങ്ങളെ പരമാവധി നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ അറിയാം, ഇത് വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ ഏതൊരു വിസിറ്റർക്കും വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു പ്രത്യേക സൗകര്യവും അതുപോലെ ബൈക്കുകൾക്കായിട്ടുള്ള പ്രത്യേക സൗകര്യവും പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് അതിനേക്കാൾ ഉപരി ഏതെങ്കിലും ഒരു ഫിസിക്കലി ഡിസേബിൾഡ് പേഴ്സൺസ് ആയിട്ടുള്ള ആളുകൾ സ്റ്റേഷനിലേക്ക് അവരുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേക ഒരു പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. അത് പ്രത്യേകം മാർക്ക് ചെയ്ത് അത് PROൻ്റെ ടേബിളിനോട് തൊട്ട് ചേർന്നിട്ടാണ് അവർക്ക് പാർക്കിംഗ് സൗകര്യം കൊടുത്തിരിക്കുന്നത്. മറ്റുള്ള വിസിറ്റേഴ്സൊക്കെ ആണെങ്കിൽ കുറച്ച് ദൂരെയാണ്. അപ്പോൾ അവർക്ക് ഇവിടെ വരെ വരാനും അവരുടെ പെറ്റീഷൻസ് അവർക്കൊരു പ്രത്യേക സീറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾക്ക് അവരുടെ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ പാർക്ക് ചെയ്ത് തൊട്ട് തന്നെ ആ സീറ്റിലേക്ക് ഇരിക്കാൻ പറ്റും. എത്ര പരാതിക്കാരുണ്ടെങ്കിലും അവരുടെ പരിഗണന ഏറ്റവും പ്രഥമമായി തന്നെ പരിഗണിച്ച് അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ നടപടികൾ ചെയ്യും, അതെൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്യും. ഇനിയിപ്പോൾ അവർക്ക് പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറണമെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് കയറാനുള്ള റാമ്പുണ്ട്. അപ്പോൾ റാമ്പ് വഴി അവർക്ക് പോലീസ് സ്റ്റേഷനകത്തേക്ക് തന്നെ കയറി വരാനും പറ്റും. ആ ഒരു സൗകര്യം ഞങ്ങളത് പ്രത്യേകം തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഈ ഒരു അവാർഡ് നിർണ്ണയത്തിലൊരു പ്രത്യേകമായിട്ട് അവരത് കമ്മിറ്റി അത് നോട്ട് ചെയ്യുകയുണ്ടായി. പിന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ പോലീസ് സ്റ്റേഷനിൽ നോക്കിയാൽ തന്നെ അറിയാം, ഇവിടെ ഒരു പബ്ലിക്കിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്രത്യേക ലൈബ്രറി ഉണ്ട്. പിന്നെ എല്ലാ വിസിറ്റേഴ്സിനെയും സ്വീകരിക്കാനുള്ള പ്രത്യേക കൗണ്ടറുകൾ, അത് വനിതാ പോലീസ് അടക്കം ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരടക്കം അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഫയലിംഗ് റൂം, ലോക്കപ്പ്, പിന്നെ മറ്റുള്ള ഓഫീസ് സ്റ്റാഫ്, അതുപോലെ കമ്പ്യൂട്ടർ, ഐകോപ്സ് എന്ന് പറയുന്ന പ്രത്യേക സംവിധാനം. അപ്പോൾ എല്ലാത്തിനും ഇതെല്ലായിടത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വൃത്തിയായി അതിൻ്റേതായ ആ ഒരു വർക്കിംഗ് സ്പേസ് പരമാവധി ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊരു പ്രത്യേക കാര്യമാണ്. അതാണൊരു പ്രത്യേക പരിഗണന എന്ന് പറയുന്നത്, പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്റ്റേഷൻ സംബന്ധിച്ച്.
അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം 5 പഞ്ചായത്തുകളും ഒരു പഞ്ചായത്തിൻ്റെ പകുതിയും തോളം ഉൾപ്പെടുന്ന വളരെ വലിയ ഒരു സ്റ്റേഷൻ പരിധിയാണ്. അപ്പോൾ ഒരുപാട് പെറ്റീഷൻസും ആളുകളും എല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ റെസ്പോൺസ്, അവരുടെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ് പോലീസിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നതും, അതുപോലെ പബ്ലിക്കിൻ്റെ, നമ്മുടെ ആലത്തൂർ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ താമസിക്കുന്ന ആളുകളുടെ ഒപ്പീനിയൻ പോലീസിങ്ങിനെ കുറിച്ച്, അത് വളരെ പ്രാധാന്യമായിരുന്നു ഈ ഒരു അവാർഡ് നിർണയത്തിൽ. അപ്പോൾ അവരുടെ സപ്പോർട്ട്, പോലീസിനുള്ള സപ്പോർട്ട്, ഞങ്ങളുടെ പ്രവർത്തനത്തിനുള്ള ഒരു അംഗീകാരം, അത് ഈ ഒരു അവാർഡ് കമ്മിറ്റിക്ക് മുന്നാകെ അത് അവർ തന്നെ നേരിട്ട് ഉദ്യോഗസ്ഥർ, അതായത് നമ്മുടെ ഈ അവാർഡ് നിർണയത്തിന് വന്നത് മിനിസ്ട്രി ഓഫ് ഹോം മിനിസ്റ്റേഴ്സിൻ്റെ ഓഫീസിൽ നിന്നുള്ള ആളുകളാണ്, PM-ൻ്റെ ഓഫീസിൽ നിന്നുള്ള ആളുകളാണ്. അപ്പോൾ അവർ ഈ പബ്ലിക്കുമായിട്ട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്ത് അവരിൽ നിന്ന് ശേഖരിച്ച ഫീഡ്ബാക്കാണ്. അതിൽ പോലീസിന് യാതൊരു ഭാഗവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതും ഞങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി ഞങ്ങൾക്ക് സപ്പോർട്ടായി.
ഇപ്പൊ നിങ്ങൾ ഈ ഒരു ടീം എന്ന് പറഞ്ഞ എത്ര പേരാണ് ശരിക്കും?
ഇത് എൻ്റെ പോലീസ് സ്റ്റേഷനിൽ ഇവിടെ 52 പോലീസ് ഉദ്യോഗസ്ഥരും 8 ഹോം ഗാർഡ്സും ആണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
അതെ. ഓക്കെ. അപ്പോൾ ഒരു കേസ് വന്നു വെച്ചാൽ എത്ര ദിവസം കൊണ്ട് അത് ഹാൻഡിൽ ചെയ്യും, അങ്ങനെ എന്തെങ്കിലും?
അത് ഇപ്പോൾ എൻ്റെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ എനിക്ക് ഏകദേശം 1300ഓളം കേസുകൾ 2024 രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കോടതിയിലേക്ക് എത്താനുള്ള ഫയലുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ഇരിക്കുന്നത് 100-ൽ താഴെ കേസുകളാണ്. ബാക്കിയുള്ള കേസുകളൊക്കെ തന്നെ വിത്തൗട്ട് ഡിലേ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം അന്വേഷണം പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട കോടതികളിൽ എത്തിച്ചിട്ടുണ്ട്.
ഓക്കെ. ഈ ഒരു അംഗീകാരം കിട്ടിയതിൽ ശരിക്കും സന്തോഷമില്ലേ?
ഏറെ സന്തോഷം, വളരെ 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 സന്തോഷം.
ഒരുപാട് സന്തോഷം. ഇത് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് അംഗീകാരം കിട്ടിയ ട്രോഫികളെല്ലാം കണ്ടു.
അതെ
ശരിക്കും പറഞ്ഞാൽ സാറിനും സാറിൻ്റെ ടീമിനും കിട്ടിയൊരു സന്തോഷമല്ല, വലിയൊരു അംഗീകാരമാണ് ഈ ഒരു ആലത്തൂർ പോലീസ് സ്റ്റേഷൻ. അതിപ്പോൾ നമ്മളുടെ നാടെന്ന് പറയുന്നതിൽ നമുക്കൊരു അഭിമാനമാണ് ഇങ്ങനൊരു അംഗീകാരം കിട്ടിയത്.
അതെ, അത് ഇന്ത്യയിലെ,
അതും കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലും തന്നെ പറയുമ്പോൾ വലിയൊരു അംഗീകാരം തന്നെയാണ്.
അതെ, ഇന്ത്യയിലെ ബെസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിലെ 10 പോലീസ് സ്റ്റേഷനുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ ഏകദേശം 16,600ഓളം പോലീസ് സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ ഈ പ്രാഥമികമായിട്ടുള്ള ആ ഒരു കോമ്പറ്റീഷനിൽ നിന്നും 76 സ്റ്റേഷനുകളാണ് ലാസ്റ്റ് റൗണ്ടിൽ വന്നത്. അതിൽ പെടുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ കഷ്ടമാണ്. അത് അത്രമാത്രം അതാണ് അത്രമാത്രം ആ ഒരു ക്രൈറ്റീരിയ അങ്ങനെയാണ്. അത് അഞ്ചാം സ്ഥാനം എത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്വപ്നതുല്യമായിട്ടുള്ളൊരു നേട്ടം തന്നെയാണ്. അത് എൻ്റെ ഓരോ സ്റ്റാഫിനും അർഹതപ്പെട്ടതാണ്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് മാത്രമല്ല, എനിക്ക് മുമ്പ് ഇവിടെ വർക്ക് ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരും അവർക്കെല്ലാവർക്കും അർഹതപ്പെട്ട ഒരു അംഗീകാരമാണ്. മോറോവർ ഇവിടെയുള്ള പബ്ലിക്കിനുള്ള അംഗീകാരമാണ്. ഈ പബ്ലിക്കാണ് ഞങ്ങളെ ഇതിനകത്തേക്ക് എത്തിക്കാനുള്ള ഏറ്റവും വലിയൊരു ഫീഡ്ബാക്ക് ഞങ്ങളെ തന്ന് സഹായിച്ചത്.
ഇനിയും ഒരുപാട് മുന്നോട്ട് പോട്ടെ സാർ. Thank you.
ഈ ഒരു അവാർഡ് കൂടുതൽ അർപ്പണ മനോഭാവത്തോടെ, കൂടുതൽ അംഗീകാരത്തോടെ, അല്ലെങ്കിൽ കൂടുതൽ കാര്യക്ഷമതയോടെ ജോലി ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. Thank you so much.
Thank you.
Thank you.